ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമ. ഇന്ന് പൗർണമിയാണ്. പൗർണമി ദിവസം നമ്മൾ Full Moon Meditation ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുമെന്നാണ്. അപ്പോൾ അതിനുവേണ്ടി ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് മറ്റാരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ ഇരിക്കുക. കൈകൾ യോഗമുദ്രയിലോ അല്ലെങ്കിൽ സാധാരണ വെക്കുന്ന പോലെ കൈകൾ മലർത്തി വെക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ വജ്രാസനത്തിലോ അല്ലാതെയോ നിങ്ങൾക്ക് സൗകര്യമായ പ്രദമായ രീതിയിലിരിക്കുക. താഴെ ഇരിക്കാൻ വയ്യാത്തൊരു കസേരയിൽ ഇരുന്നാലും മതി. അപ്പോൾ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. ഇന്ന് പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണ്. പൗർണമി ദിവസം ചന്ദ്രമാവിനെ നമ്മൾ ആരാധിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നാണ്. സമുദ്രത്തിലൊക്കെ ടൈഡ് ധാരാളമായി ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ 75% വാട്ടറാണ്. അപ്പോൾ നമ്മൾക്ക് ചന്ദ്രമാവിൻ്റെ അനുഗ്രഹം കിട്ടാൻ ഏറ്റവും ഉത്തമമായ സമയമാണ്. കണ്ണുകളടയ്ക്കാം. ചന്ദ്രമാതാവിൻ്റെ ആ എനർജി നമ്മളിലേക്ക് പ്രവഹിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഒരു 3 പ്രാവശ്യം ഓം ഉച്ചരിക്കാം. ഒരു ഡീപ്പ് ബ്രീത്ത്. ഓം. ആദ്യത്തെ ഓമിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ നെഗറ്റീവ് എനർജിയും മാറി ഫുള്ള് നല്ല എനർജി ഫില്ല് ചെയ്യുന്നു. രണ്ടാമത്തെ ഓമിൽ നമ്മളുടെ ചുറ്റുപാടുകളെല്ലാം നല്ല ശുദ്ധമായി തീരുന്നു. മൂന്നാമത്തെ ഓമിൽ നമ്മളുടെ സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാർക്കും കഷ്ടപ്പാടുകൾ മാറി നല്ല അനുഗ്രഹം ലഭിക്കുന്നു. അപ്പോൾ ഇനി രണ്ടാമത്തെ ഓമിന് വേണ്ടി ഡീപ്പ് ബ്രീത്ത് എടുക്കാം. ഒരു ഡീപ്പ് ബ്രീത്ത്. ഇനി സാവകാശം ബ്രീത്ത് ഔട്ട് ചെയ്യാം. ഇനി മൂന്നാമത്തെ ഓമിന് വേണ്ടി ഡീപ്പ് ബ്രീത്ത് എടുക്കാം.
കണ്ണുകളടച്ച് ശാന്തമായിരിക്കാം. ചന്ദ്രമാവിനെ കാണുന്ന തരത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ള് കിരണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു കുളിർ മഴ പോലെ പതിക്കുകയാണ്. നമ്മളിരിക്കുന്ന സ്ഥലത്ത് തൊട്ട് മേലേക്ക് ആ എനർജി നമ്മുടെ ശിരസ് വരെ പതുക്കെ പതുക്കെ നിറയുകയാണ്. നമ്മുടെ കാൽപാദങ്ങളിൽ നിന്നും ഇപ്പോൾ അത് കണങ്കാലുകളിലൂടെ നമ്മളുടെ ഹിപ്പ് വരെയുള്ള എല്ലാ ഭാഗത്തും അനുഗ്രഹമായി നിറഞ്ഞിരിക്കുകയാണ്. സമുദ്രത്തിലെ തിരമാലകൾ പോലെ നമ്മളുടെ ശരീരത്തിലേക്ക് ചന്ദ്രമാവിൻ്റെ ഒരു എനർജി പ്രവാഹം തന്നെ ഉണ്ടാകുകയാണ്. നമ്മൾക്കൊരു ഫ്രീക്വൻസി അനുഭവപ്പെടുന്നുണ്ട് തരംഗ രൂപത്തിൽ. പതുക്കെ പതുക്കെ ആ എനർജി മുകളിലേക്ക് ചന്ദ്രമാതാവ് ഒരു കാന്തം പോലെ ആ എനർജി മുകളിലേക്ക് വലിക്കുകയാണ്. അതിപ്പോൾ നമ്മുടെ വയറിൻ്റെ ഭാഗം, നെഞ്ചിൻ്റെ ഭാഗം, കഴുത്തിൻ്റെ ഭാഗമൊക്കെ നിറഞ്ഞ് നമ്മളുടെ ശിരസ് വരെ വന്നെത്തിയിരിക്കുകയാണ്. നമ്മളുടെ ശരീരത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. പോസിറ്റീവായിട്ടുള്ള എനർജിയും ഫുൾ സന്തോഷവും ശാന്തിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാ കാര്യങ്ങളും പൂർണ്ണമായും നടക്കാൻ തക്ക എനർജിയാണിപ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ളത്. നമ്മൾ സമൂഹത്തിലെ ഏറ്റവും ഉന്നത ശ്രേണിയിലെത്തുന്നു. മനസ്സിൽ കാണുക, നമ്മളെ എല്ലാവരും അംഗീകരിക്കുന്നു, നമ്മൾ ഉന്നതമായ നിലയിലെത്തുന്നു. സാമ്പത്തികമായി ചന്ദ്രമാമിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊരുപാട് എനർജി, ഒരുപാട് സമ്പത്ത്, ഒരുപാട് ഐശ്വര്യങ്ങൾ ഒക്കെ ലഭിച്ച് നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം നമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെ മറ്റുള്ളവരുടെ ബഹുമതികളൊക്കെ അനുഭവിച്ച് നമ്മൾക്ക് ഇരിക്കാൻ കഴിയുന്നു.
ഇപ്പോൾ ഏറ്റവും ഭാഗ്യം ചെയ്ത വ്യക്തികൾ നമ്മളാണ്. ഈ പൗർണ്ണമി ദിവസം നമുക്ക് നമ്മുടെ ചന്ദ്രമാമിനെ കാണാൻ കഴിയുന്നു, ആ അനുഗ്രഹം തിരിച്ചറിയാൻ കഴിയുന്നു. നമ്മൾക്ക് ഈ ദിവസം ജപിക്കാവുന്ന മന്ത്രങ്ങളുണ്ട്. സിമ്പിളായിട്ടാണെങ്കിൽ ഓം ചന്ദ്രായ നമഃ, ഓം ശ്രീം ശ്രാം ശ്രൗം സഹ ചന്ദ്രമസേ നമഃ, ഓം ചന്ദ്രമസേ നമഃ എന്ന് സിമ്പിളായിട്ട് നമുക്ക് 108 തവണ ചൊല്ലാം. അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള ഓം ചന്ദ്രായ നമഃ, ഓം ചന്ദ്രായ നമഃ, ഓം ചന്ദ്രായ നമഃ എന്നിങ്ങനെ 3 പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ജപിക്കാൻ കഴിയും. എപ്പോൾ പൂർണ്ണചന്ദ്രനെ കണ്ടാലും നമുക്ക് ജപിക്കാൻ കഴിയുന്ന നാമമാണ് ഓം ചന്ദ്രമസേ നമഃ, ഓം ചന്ദ്രമസേ നമഃ, ഓം ചന്ദ്രമസേ നമഃ. നമ്മൾ ചന്ദ്രമാതാവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാടുയർന്ന് ചന്ദ്രമാതാവിനെ തൊടുന്നത് പോലെ, തൊട്ട് അനുഗ്രഹം വാങ്ങുന്നത് പോലെ ഒന്ന് സങ്കല്പിക്കുക. നമ്മളിപ്പോൾ ചന്ദ്രമാതാവിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നതായിട്ട് ആ ചന്ദ്രമാതാവിന്റെ കുളിർമയുള്ള അനുഗ്രഹം നമ്മളുടെ ശിരസിലൂടെ പതിച്ച് നമ്മുടെ കാൽപാദം വരെയുള്ള എല്ലാ ഭാഗങ്ങളിലെയും കെട്ടുപാടുകളും ഭാരവും ഒക്കെ മാറ്റി ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള വ്യക്തികളായിട്ട്, ഏറ്റവും അറിവുകളുള്ള, ഏറ്റവും ആധ്യാത്മിക കാര്യങ്ങളിൽ അടുപ്പമുള്ള വ്യക്തികളായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. നന്മ നിറഞ്ഞ മനസ്സാണ് നമ്മളുടേത്. സമൂഹത്തിനെ പലതരത്തിലും സഹായിക്കാൻ കഴിയുന്ന ഒരു നന്മയുള്ള മനസ്സായി നമ്മളുടെ മനസ്സ് മാറിയിരിക്കുന്നു. മറ്റുള്ളവരോടെല്ലാം ക്ഷമിക്കാൻ കഴിയുന്ന, പൊറുക്കാൻ കഴിയുന്ന, എല്ലാവരെയും അനുഗ്രഹിക്കാൻ കഴിയുന്ന നല്ല വ്യക്തിത്വമായി നമ്മൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ നമ്മളിലെ ഫുൾ ശാന്തതയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടാനുള്ള ഫ്രീക്വൻസി നമ്മളിൽ നിറഞ്ഞിരിക്കുന്നു. ചന്ദ്രമാതാവിന്റെ ഒപ്പം തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടിയുള്ള ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഗായത്രി ചൊല്ലാം. ഓ മഹാലക്ഷ്മി ച വിദ്മഹേ വിഷ്ണു പത്നൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. അതുപോലെ തന്നെ സമ്പത്ത് ലഭിക്കാൻ കുബേരമന്ത്രവും വളരെ നല്ലതാണ്. ഓം കുബേരായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ ശ്രീത പ്രചോദയാത്.
മഹാലക്ഷ്മിയുടെ ക്യാഷറാണ് കുബേരൻ എന്ന് പറയുന്നത്. മഹാലക്ഷ്മി എപ്പോൾ ഭജിച്ചാലും കുബേരനെ ഭജിച്ചാൽ മാത്രമേ നമ്മളുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ചന്ദ്രമാതാവിന്റെ അനുഗ്രഹത്തിന് നന്ദി പറയാം. എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി, നന്ദി, നന്ദി. കൈകൾ പതുക്കെ കൂട്ടിത്തിരുമ്മി കണ്ണുകളിലും കവിൾത്തടങ്ങളിലും എല്ലാം വെച്ച് ആ എനർജി പ്രവാഹം അനുഭവിക്കാം. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖമാപ്നുയാത്. ലോകത്തിലുള്ള എല്ലാ ചരാചരങ്ങൾക്കും സമാധാനവും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകട്ടെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളും സുഖമായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ. ഇനി കൈകൾ കൂട്ടിത്തിരുമ്മി ആ കൈകൾ നമ്മുടെ കണ്ണുകളിലും കവിൾത്തടത്തിലും നെറ്റിയിലുമൊക്കെ വെച്ചിട്ട് ആ ചൂടറിഞ്ഞ് പതുക്കെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കാം.